നമസ്കാരം കൂട്ടുകാരെ, യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ വീണ്ടും ഒരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. ഈ ഡേറ്റഡ് ഇരുപത്തിനാല് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന് Central Armed Police Forces Assistant Commandant വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്, ഒരുപാട് വേക്കൻസി ഉണ്ടാകും. ഓൾ ഓവർ ഇന്ത്യയാണ് വേക്കൻസീസ് വരുന്നത്. ഇതിൻ്റെ അവസാന തീയതി, അപ്ലൈ അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി പതിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. W W dot U P S C dot G O V dot I N എന്ന വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ആപ്ലിക്കേഷൻ ഫീ വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. ഓക്കെ, പ്രൊഫൈലിൽ ആദ്യം അപ്ലൈ ചെയ്ത ശേഷം എന്തെങ്കിലും മോഡിഫിക്കേഷൻ വേണമെങ്കിൽ അത് ഇരുപത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ മോഡിഫിക്കേഷൻ ചെയ്യാവുന്നതുമാണ്. ഇത് നമ്മുടെ കൂട്ടുകാർക്ക് ഏറ്റവും നല്ലൊരു ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് നമുക്ക് കാണാം. സെൻട്രൽ ആംഡ് ഫോഴ്സസിലേക്കുള്ള ഒരു ഇതാണ്. എന്തെങ്കിലും നിങ്ങൾക്ക് ഫെസിലിറ്റേഷൻ സെൻറ്ററിൻ്റെ ഗൈഡൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കോൺടാക്ട് നമ്പറും ഇതിൽ കൊടുത്തിട്ടുണ്ട് അവർ. ഓക്കെ, അതായത് റിട്ടൺ എക്സാം പ്ലാൻ ചെയ്യുന്നത് നാല് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഏതൊക്കെ ഏതൊക്കെ വിഭാഗത്തിലേക്കാണ് ഇവരെടുക്കുന്നത് ഞാൻ പറഞ്ഞേക്കാം. Border Security Force, Central Reserve Police Force അതായത് C R P F, Central Industrial Security Force C I S F, Indo Tibetan Border Force I T B P and Sashastra Seema Bal S S B എന്നിങ്ങനെയാണ് വേക്കൻസികൾ വരുന്നത്. അഞ്ഞൂറ്റാറ് വേക്കൻസിയാണ് ഇപ്പോൾ പറയുന്നത്. Tentative examination number of vacancy, tentative എന്നാണ്, ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ് എണ്ണൂറ്റി ആറ് പറഞ്ഞിരിക്കുന്നത്. പത്ത് ശതമാനം വേക്കൻസി എക്സ് സർവീസ്മാന് എന്ത് ചെയ്തിട്ടുണ്ട്, റിസർവ് ചെയ്തിട്ടുണ്ട്. എക്സാമിനേഷൻ സെൻറ്റേഴ്സ് നമുക്ക് ഒരുപാട് പതിനാറ് സോറി പതിനാറ് മുപ്പത്തിരണ്ട് നാൽപ്പത്തേഴ് എന്നിങ്ങനെ നാൽപ്പത്തേഴ് വേക്ക ഇതുണ്ട്, ലൊക്കേഷൻസ് ഉണ്ട്. നമ്മുടെ കേരളത്തിൽ കൊച്ചി ഒരു സെൻറ്ററാണ്, തിരുവനന്തപുരം രണ്ടാമതൊരു സെൻറ്ററാണ്. പിന്നെയുള്ളത് നമ്മുടെ തൊട്ടടുത്ത് സംസ്ഥാനത്ത് ചെന്നൈയിലുണ്ട്, അതായത് തമിഴ്നാട്ടിൽ ചെന്നൈയിലുണ്ട്. ചെന്നൈ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ഇതാണ്. പിന്നെ ആൻഡമാനിലോ പോർട്ട് ബ്ലെയേഴ്സിലുണ്ട്. അങ്ങനെ ഒരു ഒരു നാൽപ്പത്തേഴ് സെൻറ്റർ ഓഫ് എക്സാമിനേഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ മലയാളികൾക്ക് കൊച്ചിയും തിരുവനന്തപുരമാണ് ഏറ്റവും അടുത്ത സെൻറ്റേഴ്സ്. നിങ്ങൾക്ക് ഈസിയായി അപ്ലൈ ചെയ്യാം.
ഓക്കെ, സോ എല്ലാ കൂട്ടുകാരും ഇത് അപ്ലൈ ചെയ്യുക, ക്വാളിഫൈ ക്വാളിഫിക്കേഷൻ നോക്കുക. ഞാൻ എന്തായാലും ഇതിന്റെ ലിങ്ക് ഇതിൽ നമുക്ക് അറ്റാച്ച് ചെയ്ത് തരുന്നുണ്ട്. നിങ്ങളത് നോക്കുക, അപ്ലൈ ചെയ്യുക. എലിജിബിലിറ്റി ആകുമ്പോൾ ഒബ്വിയസ്ലി ഇതിലൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ മലയാളിയായിരിക്കണം, സോറി, ഇന്ത്യക്കാരനായിരിക്കണം. ഇത് മെയിൽ ആൻഡ് ഫീമെയിൽ രണ്ടുപേർക്ക് അപ്പോയിൻമെന്റ് ഉണ്ട്. കാൻഡിഡേറ്റ് ഏജ് ഇരുപതിനും ഇരുപത്തഞ്ചിനും ഇടയിലായിരിക്കണം. ഇരുപതിനും ഇരുപത്തഞ്ചിനും ഇടയിലുള്ളവർക്കാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ അത് മറക്കണ്ട. Thank you കൂട്ടുകാരെ.